ഇന്ന് വന്നിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാവോ?
വളരെ സസ്പെൻസ് ആയിരിക്കട്ടെ, ഇച്ചാപ്പിയുടെ കല്യാണത്തിന് കല്യാണ സാരി സെലക്ട് ചെയ്യാൻ പേളിമണി എത്തി. സോഷ്യൽ മീഡിയയിൽ സജീവമായ പലർക്കും സുപരിചിതമായ മുഖമായിരിക്കും ഇച്ചാപ്പി എന്ന ശ്രീലക്ഷ്മിയുടേത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറായ ഇച്ചാപ്പി ചില ടെലിവിഷൻ ഷോകളിലും പ്രേക്ഷകർക്ക് സുപരിചിതയാണ്. ഷീറ്റ് കൊണ്ട് മറച്ച ചെറിയ വീട്ടിൽ നിന്നും കണ്ടന്റുകൾ സൃഷ്ടിച്ചു തുടങ്ങിയ ഇച്ചാപ്പി ഇന്ന് പത്തൊമ്പതാം വയസ്സിൽ സ്വന്തം അധ്വാനം കൊണ്ട് വീട് വെച്ച് കഥയും സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. പേളിമണി അടക്കമുള്ള ശ്രീലക്ഷ്മിയെ ഫോളോ ചെയ്തും പിന്തുണച്ചതും രംഗത്തെത്തിയിരുന്നു. പേളിയുമായി അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ഒരു അയാൾ കൂടിയാണ് ഇച്ചാപ്പി. തന്റെ വിവാഹ സാരി സെലക്ട് ചെയ്യാൻ പേളി എത്തിയ വിശേഷമാണ് ഇച്ചാപ്പി പുതിയ വ്ളോഗിൽ പങ്കുവച്ചിരിക്കുന്നത്. പ്രതിശുദ്ധവരൻ സൗരവും ഒപ്പമുണ്ടായിരുന്നു. നടിയും അവതാരികയുമായ ആര്യ ബഡായിയുടെ കാഞ്ചീപുരം ഷോപ്പിൽ നിന്നുമായിരുന്നു ഇച്ചാപ്പിയുടെ സാരി പർച്ചേസിംഗ്. പേളി ചേച്ചി വരുമെന്ന് പ്രതീക്ഷിച്ചു എന്ന് ഒരുപാട് സന്തോഷമായെന്നും വീഡിയോയിൽ ഇച്ചാപ്പി പറയുന്നുണ്ട്. എല്ലാം ഇത്ര പെട്ടെന്ന് സംഭവിക്കുമെന്നും ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ജീവിതത്തിൽ കിട്ടുമെന്നോ ഇത്രയും മനോഹരമായ കല്യാണ ഒരുക്കങ്ങൾ നടക്കുമെന്നോ ഒന്നും അറിയില്ലായിരുന്നു. ഇച്ചാപ്പി സന്തോഷത്തോടെയാണ് ഈ വാക്കുകൾ പറയുന്നത്. സെലക്ട് ചെയ്ത സാരി സസ്പെൻസ് ആയിരിക്കട്ടെ എന്നും ഇപ്പോൾ കാണിക്കുന്നില്ല എന്നുമാണ് പേളി പറയുന്നത്. ഇച്ചാപ്പിയുടെ സോഫ്റ്റ് സ്വഭാവത്തിൽ ചേർന്ന ഒരു കളറാണ് താൻ തിരഞ്ഞെടുത്തതെന്നും പേളി കൂട്ടിച്ചേർത്തു. സെലിബ്രിറ്റി ശബരിയാണ് ഇച്ചാപ്പിക്ക് വേണ്ടി സ്റ്റൈലിംഗ് ചെയ്യുന്നത്. കല്യാണ സാരി സെലക്ട് ചെയ്യാൻ ശബരിയും എത്തിയിരുന്നു. സിമ്പിൾ ലുക്കായിരിക്കും ഇച്ചാപ്പിക്ക് വേണ്ടി താൻ ചെയ്യുന്നതെന്നും ശബരി വീഡിയോയിൽ പറയുന്നുണ്ട്. എന്തായാലും ഇച്ചാപ്പിയുടെ കല്യാണത്തിന് വേണ്ടി എല്ലാവരും വെയിറ്റിംഗ് ആണ്.